ഒരു ഗോകുലകൃഷ്ണൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു. ആരാണ് അയാൾ? എന്താണ് അയാളുടെ ഉദ്ദേശം?
താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ.
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോൾ പരിപാടി പറഞ്ഞാൽ നിന്റെ വീഡിയോ നാളെ കൊണ്ട് വരും, ഞാൻ പോലീസിനെ കൊണ്ടുവരുന്നത്.
അതിച്ചിരി കൂടുതലല്ലേ?
എന്തിന്റെ പേരിൽ?
അറിയത്തില്ല. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എന്റെ പേര് അബ്രഹാം മാത്യു എന്നാണ്.
എല്ലാത്തിനും കുത്തും ഞാൻ. 4 മാസമായിട്ട് കത്തിക്ക് റെസ്റ്റാണ്. ഇനി റെസ്റ്റ് കൊടുക്കൂല, നേരത്തെ കുത്തും ഞാൻ.
ഇനി നടക്കപ്പോറത് യുദ്ധം.
നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരം അറിയും ഞാൻ ആരാണെന്ന്.
ഇത് കുറച്ച് കുറക്കാൻ പറ്റുമോ? വീട്ടിൽ കൂലിക്കാർ കുറേ ഉണ്ടായിരിക്കും അല്ലേ? അവരോട് സംസാരിച്ച ശീലമായിരിക്കും.
അല്ല, അതിന്റെ കാരണം എന്താന്ന് പറയൂ.
ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് നീ മനസ്സിലാക്കിയല്ലോ.
എന്റെ ദൈവമേ, എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
ഒരാഴ്ച നീ എന്നാ ഉണ്ടാക്കുമായിരുന്നു നീ. ഇപ്പൊ നീ വീഡിയോ ഇട്ട നീ എന്റെ പടത്തിനെ പറ്റി.
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
ആഹാ, നിന്നെ ഞാൻ കാണിച്ചു തരാടാ പട്ടി.
പടം മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നല്ല ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റി തരാം ഞാൻ നാളെ രാവിലെ.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
എനിക്ക്
ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ മിസ്റ്റർ ബ്ലോഗ്, നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും. നിന്നോട് ഇപ്പൊ ഞാൻ പറയാം.
ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം അറിയാലോ, കരഞ്ഞ് ഞാൻ കാല് പിടിക്കേണ്ടി വരും. എന്നെ കൊണ്ട് ചെയ്യിക്കരുത് പ്ലീസ്.
നിനക്ക് തോന്നുന്ന എഴുതിയണല്ല ഞാൻ കൊടുക്കണ രൂപ മുടക്കുന്നേ. നിനക്ക് ഏത് ഗവൺമെന്റ് ഇത് നിനക്ക് പെർമിഷൻ തന്നിട്ടുള്ളേ?
ഡാ മോനെ അടങ്ങ്.
എനിക്ക് എന്റെ ഗവൺമെന്റ് പെർമിഷൻ തന്നിട്ടുള്ളതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ.
അത് നീ നാളെ രാവിലെ ഞാൻ ഗവൺമെന്റ് പെർമിഷൻ ഞാൻ കാണിച്ചു തരാം.
അത് മതി താടിയ.
കുപിതനാണല്ലേ?
അല്ല, യു രഘുത്തമൻ.
നാളെ രാവിലെ നിന്റെ വീട്ടിൽ ഞാൻ ആളിനെ കൊണ്ട് വരാം, പോലീസിനെ കൊണ്ട് വരാം. അപ്പൊ നീ പെർമിഷൻ കാണിച്ചു തരാം.
പോലീസിനല്ലേ കൊണ്ടുവരുള്ളൂ?
തന്റെ തലയെന്താണോ പിണ്ണാക്കാണോ?
അതിനിപ്പോ രാവിലെ വരെ കാത്തിക്കണമെന്നില്ല. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ 19A(1) എടുത്ത് നോക്കി, ഫ്രീഡം ഓഫ് സ്പീച്ച്.
ഞാൻ വെറുതെ പറഞ്ഞതാ. ഒരു വിഷാരി. തനിക്ക് വിഷ ഊതി ഇറക്കാനേ അറിയാവൂ, തുപ്പാൻ അറിയില്ല.
ഞാൻ അതിന്റെ അകത്ത് എന്റെ അഭിപ്രായം പറഞ്ഞു. രണ്ട്, ആ സിനിമയുടെ റിവ്യൂ പറയാൻ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
നീ കാശ് മേടിച്ചിട്ടുണ്ട്.
എന്റെ പഴവങ്ങാടി ഗണപതി, ഇയാള് നുണ പറയുന്ന കേട്ടില്ലേ?
നിന്നോട് ഞാൻ പറയുന്നുണ്ടല്ലോ, നിനക്ക് പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ നീ ഇത് തുടങ്ങിക്കോ, നിന്റെ അധോഗതിയാണ്.
എന്താ ഞെട്ടിക്കൽ! എന്തൊക്കെയാലും ഇവിടെ ബാഡ് ബോയ്സിനെ പ്രൊഡ്യൂസർ കാണിച്ചത് തനി ഗുണ്ടായിസം തന്നെയാണ്. ഇതൊരിക്കലും വെച്ച് പൊറപ്പിക്കാവുന്ന ഒരു കാര്യമില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് എന്ത് എന്ത്?
അവനത് വെറുതെ പറഞ്ഞതാ.
അപ്പൊ ഞങ്ങൾ മൂന്നാളും ഐശ്വര്യമായിട്ട് ഇറങ്ങുകയാണ്. നിങ്ങൾ രണ്ടാളും എന്റെ പുറകെ സൂക്ഷിച്ച് നടക്കണം. ആ.